തിരുവല്ല കവിതാ കൊലക്കേസിൽ പ്രതി അജിൻ റെജി മാത്യുവിന് ജീവപര്യന്തം കഠിന തടവ്. പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പട്ടാപ്പകൽ നടു റോഡിൽ 19-കാരിയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് വിധി.
കേരളം നടുങ്ങിയ ക്രൂരകൃത്യത്തിൽ 6 വർഷത്തിന് ശേഷം ശിക്ഷാവിധി. പ്രതിയായ അജിൻ റെജി മാത്യുവിനെ കഠിന തടവിന് വിധിച്ചു. 5 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. പിഴത്തുക കൊല്ലപ്പെട്ട കവിതയുടെ മാതാപിതാക്കൾക്ക് നൽകണം. വധശിക്ഷ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും വിധിയിൽ തൃപ്തരെന്ന് കവിതയുടെ മാതാപിതാക്കൾ.
അപ്പം സന്തോഷം തോന്നി, സങ്കടവും തോന്നി. നിറഞ്ഞു അവൻ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവന് അതുപോലുള്ള ശിക്ഷയായിരുന്നു കൊടുക്കേണ്ടത്. വധശിക്ഷ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
പരമാവധി ശിക്ഷ കൊടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിധി തൃപ്തനാണ്.
തിരുവല്ല CI ആയിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ PR സന്തോഷിനും കോടതിയുടെ പ്രത്യേക അഭിനന്ദനം. മികച്ച നിലയിൽ അന്വേഷണം പൂർത്തിയാക്കിയത് പോലീസിനാകെ മാതൃക എന്ന് കോടതി നിരീക്ഷിച്ചു.
തിരുവല്ല പോലീസ് സ്റ്റേഷൻ നല്ലൊരു ശതമാനം പോലീസുകാർ തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി കോടതിയിലെത്തിച്ച ഒരു കേസാണ് അത്. ബഹുമാന്യനായ പ്രോസിക്യൂട്ടർ ഹരിശങ്കർ പ്രസാദ് സാറ് കൃത്യമായി കോടതിയിലെത്തിച്ചപ്പം അങ്ങനെ കിട്ടിയൊരു വിധിയിൽ വളരെ സന്തോഷം.
കുടുംബം അപ്പീൽ പോകാൻ ഇടയില്ല. പ്രതിയുടെ പ്രായം പരിഗണിച്ചാണ് പരമാവധി ശിക്ഷ നൽകാതിരുന്നത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനാണ് പ്രതി അജിൻ കവിതയെ കൊലപ്പെടുത്തിയത്. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.